അടുത്തതായി ഉപഹാരം സ്വീകരിക്കുവാൻ സുജാത ടീച്ചറെ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. ഉപഹാരം സമർപ്പിക്കുവാനായി അഖിലിനെ വിളിക്കുന്നു. ടീച്ചർ നമുക്ക് വേണ്ടി രണ്ടു വാക്ക് സംസാരിക്കുകയാണ്.
പ്രിയമക്കളെ, എൻ്റെ സ്നേഹം നിറഞ്ഞ അധ്യാപകരെ, ഇവിടെ വിപിൻ ദാസ് എന്നെ വിളിച്ചപ്പോൾ പോലീസുകാരൻ വിളിച്ചാൽ വരാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ തിരക്കുണ്ടെങ്കിലും ഞാൻ ഓടി വന്നത് അതുകൊണ്ടാണ്. ഇനിയും തിരക്കിലേക്ക് തന്നെയാണ് പോണത്. പക്ഷേ എൻ്റെ തിരക്കെന്ന് പറയുമ്പോൾ റിട്ടയേർഡ് ലൈഫിൽ അത്ര വലിയ തിരക്കൊന്നും പറയാനില്ല. പക്ഷേ നിങ്ങൾ ജോലി ചെയ്തുകൊണ്ട് കുടുംബം പോറ്റി വളർത്തുന്ന നിങ്ങൾക്ക് ഇത്രയ്ക്കധികം സമയം കണ്ടെത്താമെങ്കിൽ, ഞങ്ങളെ വന്ന് വിളിക്കാനും ഒക്കെ സാധിക്കുമെങ്കിൽ, നിങ്ങൾ വിളിക്കുമ്പോൾ ഓടിയെത്തേണ്ടത് ഞങ്ങളുടെ ഒരു കടമയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ എല്ലാ അധ്യാപകരും, എല്ലാവർക്കും തിരക്ക് പറയുന്നുണ്ട്, തിരക്കുണ്ടെങ്കിലും എല്ലാവരും എത്തിച്ചേർന്നിരിക്കണേ. എനിക്ക് ഇവിടെ എല്ലാവരും തന്നെ സംസാരിച്ചു കഴിഞ്ഞു. നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ നന്നായിട്ട് സംസാരിച്ചു. എനിക്ക് അത് കൂടാതെ എനിക്ക് പറയാനുള്ളത്, ഇന്നത്തെ കാലത്തെ വിദ്യാർത്ഥികൾ പലപ്പോഴും ഞാൻ കാണുമ്പോൾ പറയാൻ പാടുണ്ടോയെന്ന് അറിയില്ല, അതായത് നമ്മുടെ ദീപ്തിയിൽ പഠിക്കുന്ന ചില വിദ്യാർത്ഥികളെ ഞാൻ പരിചയപ്പെട്ട അടുത്ത ദിവസങ്ങളിൽ അവർക്ക് അവരെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിൻ്റെ പേരറിയില്ല. ആ ടീച്ചേഴ്സിൻ്റെ പേര് ഞാൻ പറഞ്ഞപ്പോൾ അവർ പറയുന്ന സബ്ജക്റ്റ് വേറെയാണ്. അപ്പോൾ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർക്ക് ഓർമ്മയില്ല. പക്ഷേ ഇത്രയ്ക്ക് ഓർമ്മയില്ലാതിരിക്കുന്ന ഈ കാലഘട്ടത്തിലെ, അതായത് ടീച്ചേഴ്സും കുട്ടികളും തമ്മിൽ ഇത്രയ്ക്കധികം അകന്നു പോയൊരു കാലഘട്ടത്തിലും 25 വർഷങ്ങളായിട്ടും നിങ്ങൾ ഞങ്ങളെ ഓർക്കുക എന്ന് പറയുമ്പോൾ അതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു, ഇനി ഓൾഡ് സ്റ്റുഡൻസ് വിളിക്കുമ്പോൾ ഞാൻ പോകില്ല എന്നാണ് ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു. ഇവിടെ ഉണ്ട്, പറഞ്ഞു ഞാൻ ഇനി പോണില്ല, എവിടേക്കും പോണില്ല. എന്തിനാണ് ഓരോ വർഷം ഓൾഡ് സ്റ്റുഡൻസിൻ്റെ ഗെറ്റ് ടുഗദറിന് പോകുമ്പോഴും കുട്ടികൾ കുറഞ്ഞു കുറഞ്ഞു വരിക ചെയ്യണേ, അധ്യാപകർ കൂടുതലും കുട്ടികൾ കുറവും. അപ്പം അങ്ങനെ ഒരു അവസ്ഥയിൽ ഞാൻ പറഞ്ഞു ഞാൻ പോകുന്നില്ല, ഇനി ഒന്നിനും പോകില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ആ സമയത്താണ് നമ്മുടെ വിപിൻ ദാസ് വരുന്നത്. വിപിൻ ദാസ് പറഞ്ഞൊരു വാക്കെന്ന് വെച്ചാൽ മക്കളേന്ന് വിളിക്കണമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് കൂടിയാണ് ഞാനിവിടെ മക്കളേന്ന് വിളിച്ച് അഭിസംബോധന ചെയ്തത്. നിങ്ങളെല്ലാ കാലത്തും എൻ്റെ മക്കൾ തന്നെയാണ്. എനിക്കങ്ങനെ തോന്നിയിരിക്കണേ, നിങ്ങൾക്ക് എന്നെ തോന്നിയിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. പിന്നെ ഒരു കാര്യമുള്ളത്, ഞാൻ പൂർണ്ണമായിട്ടും പഠിപ്പിച്ചിട്ടുള്ളൊരു ബാച്ച് എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾ മാത്രമാണ്. കാരണം എന്താണെങ്കിൽ കുറച്ച് കാലം മാത്രമേ എനിക്ക് ദീപ്തി ഹൈസ്കൂളിൽ പഠിപ്പിക്കാൻ സാധിച്ചുള്ളൂ. അപ്പോഴേക്കും ഞാൻ ട്രാൻസ്ഫർ ആയിട്ട് പോയി. പക്ഷേ ആ കുട്ടികളെ ഇപ്പോൾ ഇവിടെ എല്ലാ അധ്യാപകരും പറയുന്നുണ്ട്, നിങ്ങൾ മാത്രമാണ് ഇങ്ങനൊരു പരിപാടി നടത്തുന്നത്, ചാരിറ്റി പ്രവർത്തനം നടത്തുന്നത് നിങ്ങൾ മാത്രമാണെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് കൂടുതൽ സന്തോഷം തോന്നി. എന്താ കാരണം നിങ്ങളെ പൂർണ്ണമായിട്ട് നിങ്ങളെ മാത്രമാണ് ഞാനിവിടെ പൂർണ്ണമായിട്ട് പഠിപ്പിച്ചിട്ടുള്ളൂ. ആ കുട്ടികൾ ഇത്രയ്ക്കധികം നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുക. അപ്പോൾ 2023 വിളിച്ചപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്നറിയില്ല, നിങ്ങളുടെ കൂട്ടത്തിലുള്ളവരെ നിങ്ങൾ പരിഗണിക്കണം എന്ന്. ഇപ്രാവശ്യം ഞാനത് കേട്ടു, ട്രസ്റ്റ് രൂപീകരിക്കാമെന്ന് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. നിങ്ങളെക്കുറിച്ച് എനിക്ക് അഭിമാനം തോന്നിയത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരാണ് വിദ്യാർത്ഥികൾ. ഞങ്ങൾ അധ്യാപകർക്ക് പോലും നിങ്ങൾ ഒരു പ്രധാനപ്പെട്ട വ്യക്തികളായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. വേണമെങ്കിലൊരു മാതൃകയാണെന്ന് പറയാം, ഇതുപോലെ ചെയ്യണം എന്നുള്ളത്. ഞങ്ങളുടെ കാലഘട്ടത്തിലൊന്നും ഞങ്ങളങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് തോന്നണില്ല. ഞങ്ങളുടെ ഒപ്പം പഠിച്ചവരെ കുറച്ച് പേരൊക്കെ അറിയാം, കുറേ പേരൊന്നും അറിയില്ല. പിന്നെ എല്ലാവരും തന്നെ ഫാമിലി ആയിട്ട് തന്നെ വന്നിട്ട് ഇവിടെ ഇരിക്കുക എന്ന് പറയുമ്പോൾ അതിൽ വളരെ സന്തോഷമുണ്ട്. എന്ന് വെച്ചാൽ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും വരാനായിട്ട് തയ്യാറാവില്ല, ഒക്കെ അകന്ന് നിൽക്കാനാണ് ഇഷ്ടപ്പെടുക. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ മക്കളെയും പങ്കാളികളെയും എല്ലാവരും കൊണ്ടിവിടെ എത്തിയെന്ന് പറയുമ്പോൾ വളരെ സന്തോഷമുണ്ട്. ഞങ്ങളിങ്ങനെ ക്ഷണിക്കുന്നതിൽ വളരെ വളരെ സന്തോഷമുണ്ട്, ആദരിക്കുന്നതിൽ സന്തോഷമുണ്ട്. പ്രത്യേകം പ്രത്യേകം നിങ്ങൾക്ക് നന്ദി പറയുന്നു. ഇനിയും നിങ്ങൾക്ക് എല്ലാ അനുഗ്രഹങ്ങളും ഐശ്വര്യവും നിറയട്ടെ. നിങ്ങളുടെ മക്കളൊക്കെ നന്നായിട്ട് പഠിച്ചിട്ട് ഇതുപോലെയുള്ള നല്ല ഗുണങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ പ്രത്യേകം പ്രത്യേകം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.